Welcome back പ്രിയമുള്ളവരെ. നമ്മൾ നാട്ടിൽ നിന്ന് ഈ പ്ലെയിനിൽ കയറി ഇങ്ങോട്ട് വന്നപ്പോഴേ ഇങ്ങനത്തെ മരുഭൂമി വിചാരിച്ചില്ല കേട്ടോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മൾ മരുഭൂമിന്റെ ഒരു സ്ഥലമാണ് ഇത് കേട്ടോ. മരുഭൂമിയിൽ നമ്മൾ 2 ദിവസം 3 ദിവസമൊക്കെ ജോലിയുണ്ട് ഒരാഴ്ചയിൽ. ഇത് നമ്മൾ മരുഭൂമിയിൽ തീയിടാൻ വേണ്ടി കൊണ്ടുവന്ന കൂട്ടിയാണ്. അവരവിടെ നിന്നൊക്കെ പൊറുക്കിയിട്ട് ചെയ്തിട്ടുണ്ടോ, വലിയ വലിയ മരങ്ങളാണ്. എടുത്തൊന്ന് സൂം ചെയ്ത് കാട്ടിക്കളാം. പ്രിയമുള്ളവരെ, ചാനൽ കാണുന്ന ആൾക്കാർ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ആട്ടുക. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, ഇതാണ് നമ്മൾ പണിയെടുക്കുന്ന സ്ഥലം. അപ്പൊ ഈ പണികളൊക്കെ ഒന്ന് കാട്ടിത്തരാം ചങ്കളെ.
ഭയങ്കര കാറ്റാണ്.
ഇതാണ് നമ്മളെ സ്ഥലം കേട്ടോ. ഈ മരുഭൂമിന്റെ ഓരോരോ ഖൈമ കൂടാരങ്ങളാണ്. ഇത് നമ്മൾ നിസ്കരിക്കുന്ന പള്ളിയാണ് കേട്ടോ. ഇതാണ് പള്ളി, നമ്മൾ സ്വന്തമായി നിർമ്മിച്ചതാണ്. ഇങ്ങോട്ട് വന്നാലേ കാണുള്ളൂ. അതേപോലെ ഇത് ഇങ്ങോട്ട് പോകാം. ഇത് നമ്മൾ ആളുകൾ വന്ന് ഇരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇതാണ് നമ്മൾ ഇരിക്കേണ്ട സ്ഥലം. സൗദികൾ വന്നാൽ ഇങ്ങനെ ഇരുന്ന് ഇവിടെ ലെക്ചർ പൊട്ടിച്ച് ഇങ്ങനെ ഇരിക്കും, അതങ്ങനെ. അപ്പൊ ഇന്നലെ രാത്രി മഴ ചെയ്തിട്ട് ഇട്ടെറിഞ്ഞ് പോയതാണ് കേട്ടോ. ഇതിന്റെ നടുവിൽ തീയിടും, ഭയങ്കര തീ കുണ്ടാറുണ്ടാവും. എന്നിട്ട് ചുറ്റുപോകാൻ ആൾക്കാരിരിക്കും. അടിയിലോട്ടൊന്നും കേട്ടോ. അപ്പൊ ഇതാണ് വിറകൊക്കെ ഇങ്ങനെ കൊടുത്തിട്ട് കണ്ടോ, ഫുള്ള് വിറകാണ്. ഇതിൽ തീയിടും, ഭയങ്കര തീ ആളി കത്തിക്കും. എന്നിട്ട് അതിന്റെ മുകളിലാണ് ചോറൊക്കെ വെക്കുക. ഇവിടെ ഇങ്ങനെ ചാരി ഇരിക്കും അവര്, ഇതേമാതിരി ഇങ്ങനെ ഇരുന്ന് നുണയും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. TV ഇവിടെ TV-യും വെക്കും കേട്ടോ. പിന്നെ നമ്മളെ നിസ്കരിക്കുന്ന പള്ളിയാണ് അത്, അതാ പള്ളി. ഇപ്പൊ ഇത് ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിൽ കണ്ടില്ലേ, അത് ഇതാണ്. പിന്നെ ഇതിൽ ചോറുണ്ടാക്കാം. ഇത് കണ്ടോ, ചോറ് എത്ര ചോറാ ബാക്കി വെച്ചിരിക്കുന്ന അറിയോ, കോഴിക്കോക്കുള്ളതാണ്. ഇത് പള്ളിയാണ്. അതേപോലെ ഇത് നമ്മളെ റൂമാണ് കേട്ടോ. ഇതൊരു റൂമാണ്. ഇവിടെയാണ് കോയിന്റെ സാധനങ്ങളൊക്കെ ഉള്ളത്. ഇതാണ് അവര് ചോറ് തിന്നുന്ന പാത്രം കേട്ടോ. 10-15 ആൾക്ക് തിന്നാൻ പറ്റുന്ന. അപ്പോ ഇതിലാണ് ചോറ് വെക്കല്, കരിമ്പാത്രം. മഴ പെയ്തപ്പോ ഇവിടെ ആയിരുന്നു, മഴ പെയ്തപ്പോ ഇവിടെ ആയിരുന്നു. ഇവിടെയും മഴ കൊള്ളുന്നില്ല. തകരത്തിന്റെ കണ്ടെയ്നറാണിത്, വലിയ കണ്ടെയ്നർ. അപ്പൊ ഇതാണ് സംഭവം കേട്ടോ പ്രിയമുള്ള സുഹൃത്തുക്കളെ. ഇവിടെയൊക്കെ തുറക്കാനൊക്കെ പറ്റും, പുറത്തേക്കൊക്കെ പോവാം. അതുകൊണ്ടാ പുറത്തേക്ക് പുറം നോക്കാൻ മരുഭൂമിയാണ്. ഇങ്ങനെ ഇറങ്ങി പോകുന്നു, പെട്ടെന്ന് നമ്മളിങ്ങനെ തിരിച്ചു വരും. ഇതാണ് സംഭവം. അപ്പൊ ഇങ്ങനെ വന്നാൽ നമ്മളെ കൈമ പൊളിഞ്ഞടിക്കണല്ലോ. അതെങ്ങനെ ഇതാണ് നമ്മളെ കൈമ കേട്ടോ.
അത് കഴിഞ്ഞാൽ നമ്മൾ അതിമനോഹരമായ കണ്ടെയ്നറാണ്, ഇത് വണ്ടിയാണ്. ഇതെല്ലാം ആൾക്കാർ ഇരിക്കുന്ന കൈമകളൊക്കെ ഉണ്ട് അവിടെ, ഒരുപാട് കൈമകൾ. ഇതൊരു കണ്ടെയ്നറാ. വരൂ വരൂ, അങ്ങോട്ട് പോകരുത്. ആ ഇതൊക്കെ വലിയ മരുഭൂമിയാ. അപ്പൊ പ്രിയമുള്ള ചങ്കളെ, ഇത് നമ്മളൊരു നമ്മൾ രാത്രിയൊക്കെ ഉറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. നല്ല സൗകര്യം അതിൻ്റെ ഉള്ളിൽ ഉറങ്ങാൻ. നമ്മളെ ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതാ ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ നമ്മൾ ഉറങ്ങാൻ ലൈറ്റുകളൊക്കെ ഉണ്ട്, സൂപ്പറായിട്ടുണ്ടാവും. അങ്ങനെ ഇത് നമ്മളെ ബാത്റൂമാണ്. ക്ലോസറ്റ്, നല്ല സൗകര്യ, അടിപൊളി. ഇത് ഇതിൻ്റെ കിച്ചണാട്ടോ. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. നമ്മളൊക്കെ പോകുമ്പോൾ അങ്ങനെ ചെയ്യണതാ. എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി നിർത്തിയാൽ ഇങ്ങനെ റൂമാണ് കേട്ടോ. ടയറൊക്കെ ഉള്ള വണ്ടിയാണ്. ആ എന്നുള്ളത് 4 ടയർ ഇവിടെ ഉണ്ട് കേട്ടോ. ബാക്കിൽ ആരാ നടക്കുന്ന ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇത് നമ്മളെ കൈമ കേട്ടോ. കൈമൻ്റെ ഉള്ളെന്ന് പറഞ്ഞാൽ നല്ല രസമാണ് കാണാൻ. ഇതാണ് സംഭവം. തല വരെ ഇരിക്കും. മഴ ഇതിപ്പൊക്കെ വലിച്ചു വാരിയിട്ടതാണ്. ബ്രേക്കാ. അപ്പൊ പ്രിയമുള്ളവർ, നമ്മളെ വീഡിയോ ഏറെക്കുറെ അവസാനിച്ചിട്ടോ. ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോവുമായി വരും വരെ എല്ലാവരോടും ബൈ. Okay, bye bye.